നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo, marine expo, Sabah square, Vengara.
Moonniyur അങ്കനവാടിയിൽ ഹെൽപ്പറായി ജോലിയിൽ പ്രവേശിച്ച് പിന്നീട് നാട്ടുകാരുടെ പ്രിയപ്പെട്ട ചേച്ചിയായി വിരമിച്ചു. മൂന്നിയൂർ കളത്തിങ്ങൽപ്പാറ 143-ാം നമ്പർ അങ്കനവാടിയിൽ ഹെൽപ്പറായി ജോലിയിൽ പ്രവേശിച്ച സുഭദ്രയാണ് നാട്ടുകാർക്കും കുട്ടികൾക്കും സ്നേഹനിധിയായ ചേച്ചിയായി മാറി സർവീസിൽ നിന്നും വിരമിച്ചത്. മൂന്നിയൂർ കലംകൊള്ളിയാല സ്വദേശിനിയായ സുഭദ്ര അങ്കണവാടി കുട്ടികളുടെ മാതാവായും നാട്ടുകാരുടെ ചേച്ചിയായും മാറുകയായിരുന്നു. അങ്കണവാടി ടീച്ചർ മീറ്റിങ്ങിനോ മറ്റോ പുറത്തു പോയാൽ പിന്നെ സുഭദ്രയാണ് കുട്ടികൾക്ക് ടീച്ചർ. സുഭദ്ര അങ്കണവാടിയിൽ പോറ്റി വളർത്തിയ അന്നത്തെ പല കുട്ടികളുടെയും മക്കൾ ഇന്ന് ഈ അങ്കണവാടിയിൽ പഠിക്കുന്നുണ്ട് എന്നതും പ്രത്യേകതയാണ്. സർവീസിൽ നിന്നും വിരമിക്കുന്ന സുഭദ്രയ്ക്ക് അങ്കണവാടി ALMSC കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും ആഭിമുഖ്യത്തിൽ നൽകിയ യാത്രയയപ്പ് പരിപാടി വികാര നിർഭരമായിരുന്നു. PK Kunhimuhammad ഹാജിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് വാർഡ് മെമ്പർ NM Rafeeq ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, VP Alibava, K Saifuddin, VP Mujeeb, C Zakir, Manjula teacher, VP Peechu പ്രസംഗിച്ചു. വാർഡ് മെമ്പർ റഫീഖ് ഉപഹാരം നൽകി. സുഭദ്ര യാത്രയയപ്പിന് നന്ദിയും പറഞ്ഞു. Popular News, Moonniyur.
Vengara കുറ്റാളൂരിൽ പ്രവർത്തിച്ചിരുന്ന മലബാർ കോളേജ് ഇനി മുതൽ Malabar College of Science and Skill. ഡിഗ്രിയും PSC അംഗീകൃത സർട്ടിഫിക്കറ്റുകളോടെ 8 സ്കിൽ കോഴ്സുകളും പ്ലേസ്മെന്റ് അസിസ്റ്റൻസും. ഇഷ്ടപ്പെട്ട കരിയർ തിരഞ്ഞെടുക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ.